കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയെ ചൂടുപിടിപ്പിച്ചുകൊണ്ട് Kerala Infrastructure Investment Fund Board masala bond കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് Enforcement Directorate കാരണം കാണിക്കൽ നോട്ടീസ് അയച്ച സംഭവത്തിൽ കോൺഗ്രസ് നേതാവ് K. മുരളീധരന്റെ പ്രതികരണം ശ്രദ്ധേയമായി. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് സംസാരിക്കവെ കേന്ദ്ര ഏജൻസികളുടെ ഈ നീക്കങ്ങൾ തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചു. സംസ്ഥാന രാഷ്ട്രീയത്തിലെ മറ്റു സുപ്രധാന വിഷയങ്ങളായ BJPയുടെ വികസന രേഖ പ്രഖ്യാപനങ്ങളെയും യുവ MLA ഉൾപ്പെട്ട പീഡന കേസിനെയും അദ്ദേഹം തന്റെ പ്രതികരണത്തിൽ ഉൾപ്പെടുത്തി. ED KIIFB വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകിയതിനെ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാനുള്ള BJPയുടെ തന്ത്രമായാണ് K. Muralidharan പ്രധാനമായും കാണുന്നത്. മുഖ്യമന്ത്രിക്ക് ഇടയ്ക്കിടയ്ക്ക് EDയുടെ നോട്ടീസ് ലഭിക്കാറുണ്ട്, ഇടയ്ക്കൊന്ന് പേടിപ്പിക്കും, അതങ്ങനെ തന്നെ കെട്ടുപോകും എന്ന് മുരളീധരൻ അഭിപ്രായപ്പെട്ടു. ഇതിലൂടെ EDയുടെ ഈ നടപടി ഒരു നിയമപരമായ അന്വേഷണം എന്നതിലുപരി രാഷ്ട്രീയപരമായ ഒരു ഭീഷണിയുടെ ഭാഗമാണെന്ന ധ്വനിയാണ് അദ്ദേഹം നൽകുന്നത്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ BJPക്ക് അനുകൂലമായ സ്റ്റാൻഡ് എടുപ്പിക്കാൻ വേണ്ടിയാണ് ഈ നോട്ടീസുകൾ ഉപയോഗിക്കുന്നത് എന്ന മുരളീധരന്റെ ആരോപണം അതീവ ഗുരുതരമാണ്. സംസ്ഥാനത്ത് ഭരണത്തിലിരിക്കുന്ന CPMനെ മുഖ്യമന്ത്രിയും സമ്മർദ്ദത്തിലാക്കി തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനുമെതിരായ രാഷ്ട്രീയ നിലപാടെടുക്കാൻ നിർബന്ധിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പരോക്ഷമായി ആരോപിക്കുന്നു. ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാർക്കുള്ള EDയുടെ ഭീഷണി കേരളത്തിൽ ഏതായാലും ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. BJP എത്ര ശ്രമിച്ചാലും ആര് പൊക്കിയാലും കേരളത്തിലെ BJP പൊങ്ങില്ല എന്നും ഇവിടെ അവർക്ക് കാര്യമായ രാഷ്ട്രീയ സ്വാധീനം ചെലുത്താൻ സാധിക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ED notice നൽകിയതിന്റെ പിന്നാലെ രാഷ്ട്രീയപരമായ ലക്ഷ്യം മറച്ചുവെക്കാനും ജനശ്രദ്ധ മാറ്റാനുമാണ് പലരും യുവ MLAയുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് ഉപയോഗിക്കുന്നതെന്നും മുരളീധരൻ പറയുന്നു. അതായത് സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ ലൈംഗിക പീഡന കേസിൽ നിന്ന് പൊതുശ്രദ്ധ തിരിച്ചുവിടാനായി മുഖ്യമന്ത്രിക്ക് ലഭിച്ച ED notice ഉപയോഗിക്കപ്പെടുന്നു എന്നൊരു നിരീക്ഷണമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. മുരളീധരന്റെ ഈ പ്രതികരണങ്ങൾ കിഫ്ബി വിഷയത്തിൽ CPMനോട് കോൺഗ്രസിന് രാഷ്ട്രീയപരമായ യോജിപ്പില്ലെങ്കിലും കേന്ദ്ര ഏജൻസികളുടെ ദുരുപയോഗം എന്ന വിഷയത്തിൽ കോൺഗ്രസും CPMും സമാനമായ കാഴ്ചപ്പാടാണ് പങ്കുവെക്കുന്നത് എന്നതിന്റെ സൂചനയാണ്. തിരുവനന്തപുരത്ത് കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നടത്തിയ പ്രസ്താവനയെ മുരളീധരൻ രൂക്ഷമായി പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്തു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഭൂരിപക്ഷം കിട്ടിയാൽ വികസനരേഖ പ്രധാനമന്ത്രി അവതരിപ്പിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് തന്നെ അത്ഭുതപ്പെടുത്തി എന്ന് മുരളീധരൻ തുറന്നു പറഞ്ഞു. കോർപ്പറേഷൻ തലത്തിലുള്ള വികസനരേഖ പ്രധാനമന്ത്രി അവതരിപ്പിക്കുമെന്ന വാദം അസ്ഥാനത്താണെന്ന് അദ്ദേഹം വാദിച്ചു. ഏത് പാർട്ടിയായാലും ഒരു കോർപ്പറേഷന്റെ വികസനരേഖ അവതരിപ്പിക്കേണ്ടത് മേയറാണ്. നരേന്ദ്രമോദിക്ക് ഒരുപാട് ജോലിയില്ലേ, ഇവിടെ വികസനരേഖ പ്രഖ്യാപിക്കലാണോ അദ്ദേഹത്തിന്റെ ജോലി എന്ന മുരളീധരന്റെ ചോദ്യം BJP നേതാക്കളുടെ പ്രസ്താവനകളുടെ അശാസ്ത്രീയതയും പ്രായോഗികമല്ലാത്ത അവസ്ഥയും എടുത്തു കാണിക്കുന്നു. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള മുതിർന്ന നേതാക്കൾ ഇങ്ങനെ പറയുന്നത് കഷ്ടമാണ്. ഇത്തരം വിഡ്ഢിത്തരങ്ങൾ ദയവായി പറയാതിരിക്കുക എന്ന മുരളീധരന്റെ വിമർശനം BJP നേതാക്കളുടെ പ്രാദേശിക വിഷയങ്ങളിലെ അറിവില്ലായ്മയും രാഷ്ട്രീയ പക്വതയില്ലായ്മയും ലക്ഷ്യമിട്ടുള്ളതാണ്.
ഇത്തവണ തിരുവനന്തപുരത്ത് BJP മുഖ്യ പ്രതിപക്ഷം പോലും ആകില്ലെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് അധികാരത്തിൽ വരിക എന്ന പ്രശ്നം ഉദിക്കുന്നില്ലെന്നും മുരളീധരൻ പ്രവചിച്ചു. തിരുവനന്തപുരം സീറ്റിൽ മുരളീധരനുള്ള ആത്മവിശ്വാസം ഈ വാക്കുകളിൽ പ്രകടമാണ്. അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾക്കിടയിൽ കേരളത്തിലെ വികസന വിഷയങ്ങളിലെ കോൺഗ്രസ് സർക്കാരുകളുടെ പങ്ക് മുരളീധരൻ എടുത്തു പറഞ്ഞു. അന്താരാഷ്ട്ര സ്റ്റേഡിയങ്ങൾ കേരളത്തിൽ മുൻപും ഉണ്ടായിട്ടുണ്ട്. കെ കരുണാകരന്റെയും ഉമ്മൻചാണ്ടിയുടെയും കാലത്താണ് ഇത്തരം വികസനങ്ങൾ ഉണ്ടായത്. ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കണ്ടവരാണ് അവരെന്ന് മുരളീധരൻ തുറന്നു പറഞ്ഞു. ഭാവിയിൽ ഒളിമ്പിക്സ് പോലുള്ളവ ഇവിടെ നടത്തുകയാണെങ്കിൽ പോലും അതിന് ബുദ്ധിമുട്ടുണ്ടാകില്ല. അതിന് തക്കവണ്ണം കഴിവുള്ള സർക്കാർ സംസ്ഥാനത്തുണ്ടായിക്കൊള്ളുമെന്നും BJP അതിനെക്കുറിച്ച് ബുദ്ധിമുട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന വികസനത്തിൽ കോൺഗ്രസ് സർക്കാരുകൾ നൽകിയ സംഭാവനകളെ ഓർമ്മിപ്പിക്കാനും BJPയുടെ അവകാശവാദങ്ങളെ തള്ളിക്കളയാനുമാണ് മുരളീധരൻ ശ്രമിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ അദ്ദേഹം രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റിനെ കുറിച്ചും പ്രതികരിച്ചു. രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റ് ശരിയായ നടപടിയാണെന്ന് പറഞ്ഞ മുരളീധരൻ എന്തു വിളിച്ചു പറയാമെന്ന് കരുതുന്നവർ സമൂഹത്തിന്റെ ശാപമാണെന്നും കൂട്ടിച്ചേർത്തു. ഇത് പൊതുരംഗത്ത് ഇടപെടുന്നവർ പാലിക്കേണ്ട ധാർമ്മികമായ ഉത്തരവാദിത്തത്തെയും മര്യാദയും കുറിച്ച് മുരളീധരനുള്ള ശക്തമായ നിലപാടും വ്യക്തമാക്കുന്നു. K മുരളീധരന്റെ പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ തന്ത്രങ്ങൾ വ്യക്തമാക്കുന്നതാണ്. ഒരു വശത്ത് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ ഭീഷണിപ്പെടുത്താനുള്ള BJPയുടെ നീക്കങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്യുന്നു. മറുവശത്ത് പ്രാദേശിക വിഷയങ്ങളിൽ അജ്ഞത പ്രകടിപ്പിക്കുന്ന BJP നേതാക്കളുടെ പ്രസ്താവനകളെ അദ്ദേഹം രൂക്ഷമായി പരിഹസിക്കുകയും ചെയ്യുന്നു. കിഫ്ബി വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് ലഭിക്കുമ്പോഴും കോൺഗ്രസിന്റെ പ്രധാന രാഷ്ട്രീയ ലക്ഷ്യം സംസ്ഥാനത്ത് BJPക്ക് ഒരു തരത്തിലും വളരാൻ അവസരം നൽകാതിരിക്കുക എന്നതാണെന്ന് ഈ വാക്കുകൾ അടിവരയിടുന്നു. EDയുടെ നോട്ടീസിനെ BJPക്കെതിരെ ആയുധമാക്കുന്നതിലൂടെ CPMും കോൺഗ്രസും ഒരുമിച്ച് BJPയുടെ രാഷ്ട്രീയ അജണ്ടകളെ നേരിടുന്നു എന്നൊരു പ്രതീതിയും ഇത് സൃഷ്ടിക്കുന്നുണ്ട്.